അങ്ങനെ ഗൈസ്, നമ്മൾ എമ്പുരാന്റെ റിവ്യൂ പറയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഷോക്കും പോയിട്ടില്ല, സെക്കൻഡ് ഷോക്കും പോയിട്ടില്ല, ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ റിവ്യൂ പറഞ്ഞവിടെ റിവ്യൂ എടുത്തിട്ട് നമ്മൾ റിവ്യൂ പറയാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത് കേട്ടോ. രാവിലെ 6 മണിക്കാണ് അശ്വന്ത് കോക്ക് തിയേറ്ററിൽ പോയത്. നല്ല ക്രൗഡായെന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ റിവ്യൂ കണ്ടു നോക്കാം.
ആദ്യത്തെ അരമണിക്കൂർ ഒരു നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു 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 സീനാണ്.
അങ്ങനെ എമ്പുരാന്റെ ഫസ്റ്റത്തെ 30 മിനിറ്റ് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കഥയാണെന്നാണ് നമ്മളെ അശ്വന്ത് കോക്ക് പറയുന്നത്. അപ്പം ബാക്കി മൂപ്പർ എന്താണ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ മേക്കിംഗ്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും കരുതി ഒരു രാജമൗലി പടമാണ് കാണുന്നത്. അതുപോലത്തെ ഒരു, അതായത്
അപ്പം നമ്മളെ അശ്വന്ത് കോക്ക് പറയുന്നത് എങ്ങനെയാണ്, ആ 30 മിനിറ്റ് അന്യായ ലെവലിലാണ് മേക്കിംഗ് എന്നാണ് പറയുന്നത്. അതും നമ്മളെ രാജമൗലി പടത്തിന്റെ ആ ഒരു ലെവലിലാണ് ആ ഒരു മേക്കിംഗ്. നമ്മളെ മലയാളം പടം അങ്ങനെ മേക്ക് ചെയ്യുന്നു ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്ന ലെവലിലാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. നമ്മൾ ആ ഒരു സംഗതി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് പൃഥ്വിന്റെ അടുത്ത് നിന്ന്. കാരണം വെച്ചാൽ പൃഥ്വി അതിനേക്കാളും നന്നായിട്ട് ചെയ്യും നമുക്കറിയാം. എന്നാലും ആ ഒരു ലെവലിൽ അശ്വന്ത് കോക്കിന്റെ ഒരു സംസാരത്തിൽ നിന്ന് അയാൾക്കത് അത്രത്തോളം ആ ഒരു 30 മിനിറ്റ് അത്രത്തോളം മേക്കിംഗ് ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ മുകളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള ലെവലിൽ അദ്ദേഹം പറയുന്നുണ്ട്.
ഒരേ സമയം ടെക്നിക്കലി ഹൈ, ഇമോഷണലി കണക്റ്റ് ആവുന്നു. ഒരു വലിയൊരു സംഭവങ്ങളുടെ ഒരു തുടർച്ചയുടെ ഒരു തുടക്കം എന്നോണം രാജമൗലി സിനിമകൾ കാണിക്കൂലേ, അതുപോലത്തെ.
പിന്നെ അദ്ദേഹം പറയുന്നു, വലിയ എന്തോ ഒരു സ്റ്റോറി തുടങ്ങുന്നതിന് മുന്നേ ഒരു തുടർച്ച എന്നോളം ആ ഒരു സംഗതി 30 മിനിറ്റ് നമുക്ക് എന്താ പറയുക മേക്കിങ്ങിലും പിന്നെ ആളെ പിടിച്ചിരുത്തുന്നതിലും നമ്മളൊരു പടം കാണുമ്പം നമുക്ക് എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റി തരുമല്ലോ, ഇതിനേക്കാൾ വലുതെന്തോ വരാനുള്ള ഒരു തുടർച്ചയാണെന്നുള്ള ലെവലിൽ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ലെവലിലാണ് ആദ്യത്തെ ആ 30 മിനിറ്റ് അങ്ങനെയാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മേക്കിംഗ് ആണ് അതിന്റെ പെർഫെക്ഷന്റെ ലെവലിൽ പീക്ക് ലെവലിന്റെ അപ്പുറം എത്തിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മളെ അശ്വന്ത് കോക്ക് പറയുന്നത്.
മേക്കിങ്ങിൽ ഇതിനെ എവിടെ ഒന്നും പറയാനില്ല. ഇതിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻട്രോ കഴിഞ്ഞ് ഖുറേഷി ഇബ്രാഹിമിന്റെ പരിപാടിയും കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മേനയാവണില്ല.
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് ഖുറേഷി എബ്രാഹിമിന്റെ ആ ഒരു ഇൻട്രോ സീനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പടം അങ്ങോട്ട് മെനയാകുന്നില്ല എന്നുള്ള ലെവലിലാണ് നമ്മുടെ അശ്വന്ത് കോക്ക് പറയുന്നത്. പടം വിചാരിച്ചത്ര മെനയാവുന്നില്ല, അങ്ങനെ തന്നെയാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. അപ്പം നമ്മൾ പടം കണ്ടിട്ടില്ല, മൂപ്പര് പടം കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എത്രത്തോളം ബെറ്റർ ആണ് ആ ഒരു സംഗതി എന്ന്.
ഇത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രാഹിമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിന്റെ
അദ്ദേഹം പറയുന്നത് നമ്മളെ ഖുറേഷി എബ്രാം ഒരു മെന കിട്ടുന്നില്ല, എത്ര അങ്ങോട്ട് ചെയ്തിട്ട് ഒരു മെന കിട്ടുന്നില്ല എന്നുള്ള ലെവലിലാണ് അദ്ദേഹം പറയുന്നത്. നമ്മളെ ലൂസിഫറിൽ ഇതിന്റെ മുന്നേ അവസാനത്തെ ആ ഒരു ഷോട്ടിൽ ആ ഒരു ഇൻട്രോ കൊടുത്തില്ലേ, ആ ഒരു മെന പോലും നമുക്ക് ഈ ഒരു എമ്പുരാനില് ഖുറേഷി എബ്രാഹിമിന് കിട്ടുന്നില്ല എന്നുള്ള ലെവലിലാണ് നമ്മൾ അശ്വന്ത് കോക്ക് പറയുന്നത്.
അതിൻ്റെ മേൽ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂരിനൊക്കെ അദ്ദേഹം
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതുപോലൊരു വേൾഡ് വൈഡ് മൂവിയിൽ കൂനുമുക്കുരു എന്ന പോലെ നമ്മളെ ആന്റണി പെരുമ്പാവൂരിനെ അഭിനയിപ്പിക്കേണ്ടില്ലായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതും അതൊക്കെ തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയെ നമുക്ക് പല എന്താ പറയുക ക്യാരക്ടറിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരാളെ ഇനിയിപ്പം പ്രൊഡ്യൂസർ ആണെങ്കിൽ പോലും ആവശ്യമില്ലാതെ ഏടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പടം കണ്ടിട്ടില്ല, പടം കണ്ടതുകൊണ്ടാണ് നമ്മൾ അശ്വന്ത് കോക്ക് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഞാൻ പടം കണ്ടിട്ട് ഞാൻ വേറെ റിവ്യൂ ഇടുന്നുണ്ട്, അപ്പോൾ നമുക്ക് നോക്കാം.
എമ്പുരാൻ്റെ അകത്തുള്ളൊരു പാട്ട് ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്.
പിന്നെ അദ്ദേഹം പറയുന്നത് എമ്പുരാൻ എന്ന പടത്തിലെ ഒരു പാട്ട് ഒരു പരിപ്പുവട എന്ന് ഉദ്ദേശിക്കുന്ന അത്രയ്ക്കും ലോ ക്ലാസ് മൂവിയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത സോങ് ആണ് ഈ ഒരു എമ്പുരാൻ എന്ന് പറഞ്ഞ മൂവിയിലേക്ക് ഒരു സോങ് എന്ന് പറയുന്നത് കേട്ടോ, ഒരു സോങ് ഉള്ളതെന്നാണ് മൂപ്പര് പറയുന്നത്. അങ്ങനത്തെ ഒരു സോങ് ഈ ഒരു മൂവിയിൽ ആവശ്യമില്ല എന്നാണ് നമ്മൾ അശ്വന്ത് കോക്ക് പറയുന്നത്.
ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ 30 മിനിറ്റ് സീനിലൊക്കെ ദീപക് ദേവ് ഗംഭീര സ്കോറിങ്ങാണ്. ലാലേട്ടൻ്റെ ഇൻട്രോ, ഖുറേഷിയുടെ ഇൻട്രോയ്ക്കകത്തുള്ള കൊടുത്തിട്ടുള്ള സ്കോർ എന്ന് പറഞ്ഞാൽ വളരെ മോശം.
അങ്ങനെ നമ്മളെ എമ്പുരാനത്തെ ആദ്യത്തെ 30 മിനിറ്റിന്റെ പേരിൽ മൂപ്പര് എപ്പോഴും പറയുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ 30 മിനിറ്റിലാണ് നമ്മളെ മ്യൂസിക് കാര്യങ്ങളൊക്കെ നമ്മളെ ദീപക് ദേവ് നല്ല കിടിലനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളെ ഖുറേഷി എബ്രാഹിമിന്റെ ഇൻട്രോ സീനൊന്നും അത്ര അങ്ങോട്ട് പോരാന്നാണ് മൂപ്പര് അഭിപ്രായം. കാരണം വെച്ചാൽ ആദ്യത്തെ 30 മിനിറ്റിനെ പറ്റി മൂപ്പർക്ക് വേറൊരു അഭിപ്രായമില്ല, നല്ല കിടിലം വേറെ ലെവൽ മേക്കിംഗ് എന്നുള്ള ലെവലിലാണ് നമ്മൾ അശ്വന്ത് കോക്ക് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇൻട്രോ സീന്, ആ ഒരു ഇൻട്രോ സീനിന്റെ മ്യൂസിക്കാട്ടോ പറഞ്ഞത്, മ്യൂസിക് പോരാ എന്നുള്ള ലെവലിൽ തന്നെ മൂപ്പര് പറയുന്നത്.
അങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര നിരാശയാണ് ഫസ്റ്റ് ഹാഫ് കണ്ട സമയത്ത് ഉണ്ടായിട്ടുള്ളത്. അയ്യോ ഇതും പോയോ എന്നുള്ളൊരു അവസ്ഥ തന്നെയാണ് തോന്നിയിട്ടുള്ളത് ഫസ്റ്റ്.
അപ്പോഴും നമ്മളെ അശ്വന്ത് കോക്ക് പറയുന്നത് ഫസ്റ്റ് ഹാഫിൽ എന്താ പറയുക മേക്കിംഗ് മാത്രമാണ് അടിപൊളി, കഥ എന്ന് പറയുന്ന സംഗതി മൂപ്പര് കണ്ടപ്പം വിചാരിച്ചു അയ്യോ നമ്മൾ വിചാരിച്ച് ഇത്രയേ ഉള്ളൂ, ഇത് നമ്മളെ ലൂസിഫറിൻ്റെ അത്രയും എത്തൂലല്ലോ എന്നുള്ള ലെവലിലാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് മൂപ്പര് പറയുന്നുണ്ട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ആ ഒരു സംഗതി ചേഞ്ച് ആവുന്നതെന്ന്. എന്നുവെച്ചാൽ സെക്കൻഡ് ഹാഫ് വേറെ ലെവലാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
സെക്കൻഡ് ഹാഫ് തുടങ്ങിയതിന് ശേഷം, ഇൻട്രോന് ശേഷം പിന്നെ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, ലാലേട്ടന് ടൈലർ മെയ്ഡ് റോളാണ് സ്റ്റീഫൻ.
അങ്ങനെ മൂപ്പര് സെക്കൻഡ് ഹാഫിനെ പറ്റി പറഞ്ഞതെന്താ വെച്ചാൽ നമ്മളൊക്കെ കാത്തിരുന്നൊരു ടൈപ്പ് ലെവലുള്ള മൂവി എന്ന് വെച്ചാൽ മേക്കിങ്ങിലും അഭിനയത്തിലും എല്ലാതും ഫുൾ നമ്മൾ കാത്തിരുന്ന ലെവലിലാണ് സെക്കൻഡ് ഹാഫ്. സെക്കൻഡ് ഹാഫ് പറഞ്ഞാൽ അത്രയ്ക്കും വേറെ ലെവലിൽ എത്തിച്ചു എന്നാണ് നമ്മൾ അശ്വന്ത് കോക്ക് പറയുന്നത്.
സ്റ്റീഫൻ ലാലേട്ടൻ പെർഫെക്റ്റാണ്. ലാലേട്ടൻ നന്നായിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല.
പിന്നെ പ്രധാനമായിട്ടും നമ്മളെ അശ്വന്ത് കോക്ക് എടുത്തു പറഞ്ഞൊരു കാര്യം, സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മളെ മോഹൻലാലിന് പക്ക യോജിച്ചൊരു കഥാപാത്രമാണ്. അദ്ദേഹം അതിൽ നല്ല ലെവലിൽ മാക്സിമം നല്ല അതിൻ്റെ അപ്പുറത്തേക്ക് അയാൾ മോഹൻലാൽ എന്നൊരു ആക്ടർ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ എമ്പുരാനിൽ നമ്മളെ ഖുറേഷി എബ്രഹാം എന്നുള്ളൊരു കഥാപാത്രം നമ്മളെ മോഹൻലാലിന് അത്രയ്ക്ക് അങ്ങോട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് നമ്മൾ അശ്വന്ത് കോക്ക് പറയുന്നത്. അത് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീഫനെ കണ്ടിട്ട് നമ്മൾ ഖുറേഷി എബ്രഹാമിലേക്ക് എത്തുമ്പം രണ്ടും തമ്മിൽ നമുക്ക് ഒരു ചേർച്ചക്കുറവുണ്ട് എന്നുള്ള ലെവലിലാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ ഖുറേഷി ലാലേട്ടൻ കൂടെ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഖുറേഷി പുള്ളിയുടെ ഒരു സാധനത്തിന് പറ്റിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ പടത്തിന്റെ അവസാനം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയെ ഒരു ചൈനക്കാരനെ കണ്ടിട്ടുണ്ട്. അപ്പം അതോടുകൂടി നമ്മളെ പടം അവസാനിക്കുകയാണ്. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം എന്നുള്ള ലെവലിലാണ് പറയുന്നത്. പടം കാണാത്തതുകൊണ്ട് അത് എന്താണെന്നോ അത് എന്തുകൊണ്ടാണെന്നോ മനസ്സിലാത്ത അവസ്ഥയിലാണ് ഞാൻ. അപ്പം ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കാണാം പടം.
ഇതുണ്ടാക്കുന്നില്ല, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ആളെ കാണിക്കേണ്ട അവസാനം.